മാധ്യമങ്ങൾ ആകാശത്തുനിന്ന് പൊട്ടി വീണതല്ല എന്നതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെക്കുറിച്ചും നമ്മുടെ സമൂഹത്തെക്കുറിച്ചും സംസാരിക്കാതെ മാധ്യമങ്ങളെക്കുറിച്ച് സംസാരിക്കൽ എളുപ്പമല്ല. അതിൽ ഒന്ന് പ്രത്യക്ഷ കേരളം. ചരിത്രപരമായി തന്നെ യഥാർത്ഥത്തിൽ പ്രത്യക്ഷത്തിനപ്പുറമുള്ളൊരു കേരളം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ഇപ്പം പ്രത്യക്ഷത്തിലുള്ള കേരളം വളരെ സെക്യുലറായിട്ടുള്ള ഒരു കേരളമാണ്. പ്രത്യക്ഷത്തിനപ്പുറമുള്ള കേരളം ആർ എസ് എസിന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള കേരളമാണ്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് പിന്നെ പണിക്കർ സാറിൻ്റെ ഒരു പഠനം അത് പറയുന്നുണ്ട്. പക്ഷേ ഈയിടെ പിന്നെ രണ്ടായിരത്തി പതിനേഴില് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നൊരു ലേഖനം അനുസരിച്ച് ആർ എസ് എസിന് കേരളത്തിൽ നാലായിരത്തോളം ശാഖകളുണ്ടെന്ന് പറയുന്നു. കഴിഞ്ഞ വർഷം ഞാൻ കൊച്ചിയിലെ ഭാസ്കരീയം കൺവെൻഷൻ സെൻറ്ററിൽ പോയിട്ട് കേരളത്തിലെ ആർ എസ് എസ് ചീഫിനെ കണ്ടിരുന്നു. ഈ ആർ എസ് എസ്സുകാരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണണം കേട്ടോ, അവരോട് സംസാരിക്കണം. ആർ എസ് എസ്സുകാരെ കണ്ട് സംസാരിക്കുമ്പോൾ നമുക്ക് അപ്പോഴാണ് നമുക്ക് സത്യത്തിൽ നമ്മളെവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ കിട്ടുക. ആർ എസ് എസ്സുകാരാണെങ്കിൽ സംസാരിക്കാനൊക്കെ ഐസ് റൂട്ട് പോലത്തെ മനുഷ്യന്മാരാണ്. നമ്മളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ വളരെ നന്നായിട്ട് സംസാരിക്കും. അപ്പം പി എൻ ഈശ്വരൻ എന്നാണ് അയാളുടെ പേര്, ആർ എസ് എസിൻ്റെ ഇപ്പോഴത്തെ ചീഫ്. പുള്ളി പറഞ്ഞത് മൂവായിരത്തി അഞ്ഞൂറ് ശാഖകളുണ്ട് ആർ എസ് എസിന് കേരളത്തിൽ നിന്നാണ്. ഇതിലൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ എസ് എസ് എന്ന സംഘടനയുടെ സ്ട്രക്ചറിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും അറിയാമോ? ഇപ്പോൾ സി പി എമ്മിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, കോൺഗ്രസിനെ കുറിച്ച് നമുക്കറിയാം, അതിൻ്റെ ഒരു ഘടന എങ്ങനെയാണെന്ന് നമുക്കറിയാം. ആർ എസ് എസിൻ്റെ ഘടനയെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും അറിയാമോ? വളരെ കുറവാണ്. അതൊരു പബ്ലിക് നോളജ് വളരെ കുറവാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആർ എസ് എസിനെ കുറിച്ച് malayalam ത്തിൽ ഉണ്ടായിട്ടുള്ള പഠനങ്ങൾ എത്രയോ കുറവാണ്. അതായത് ഇപ്പം ഈയിടെ ഗോപികൃഷ്ണൻ്റെ ഒരു പുസ്തകം ഇറങ്ങിയിരുന്നു, വളരെ ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷേ ഗോപികൃഷ്ണൻ്റെ പുസ്തകം പോലും ദേശീയ തലത്തിലുള്ള ആർ എസ് എസിനെ കുറിച്ചുള്ള ഒരു പഠനമാണ്. കേരളത്തിൽ എന്താണ് ആർ എസ് എസ്, കേരളത്തിൽ എന്താണ് ആർ എസ് എസ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കാര്യമായൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ കാര്യമായി പഠിക്കാത്തതിൻ്റെ കാരണം പ്രത്യക്ഷത്തിലുള്ള കേരളം വളരെ സെക്യുലറാണ്, ഇടതുപക്ഷത്തിന് നല്ല വേരോട്ടമുള്ള സ്ഥലമാണ്. ഒരു എലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ബി ജെ പിക്ക് ഇത്ര ശതമാനം വോട്ടേ കിട്ടിയുള്ളൂ, സീറ്റ് കിട്ടിയില്ല, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെന്ന് വിചാരിക്കുന്ന ആളുകളാണ് നമ്മൾ എന്നുള്ളതാണ് അതിൻ്റെ ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ഇപ്പം ആർ എസ് എസിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മുതൽ അവർ പിന്നെ ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആക്ടിവിറ്റി എന്ന് പറയുന്നത് ക്ഷേത്ര പുനരുദ്ധാരണമാണ്. ക്ഷേത്ര പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പുതിയ ക്ഷേത്രങ്ങൾ വന്നു, പഴയ ക്ഷേത്രങ്ങളെ പുനരുജ്ജീവിപ്പിച്ചു. അപ്പം ഇവർ ഇത് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇത് മുന്നോട്ട് വയ്ക്കുന്ന ആഖ്യാനം എന്ന് പറയുന്നത് ഹിന്ദു അപകടത്തിലാണെന്നുള്ളതാണ്. ഈ അപകടത്തിലാണെന്നുള്ള ഒരു നരേറ്റീവ് ഈയിടെ തുടങ്ങിയതാണ്. പണ്ടത്തെ നരേറ്റീവ് എന്ന് പറയുന്നത് ഹിന്ദു ഒരു വിക്റ്റിമാണ് എന്നുള്ളതാണ്. അതായത് ഇപ്പം കേരളത്തിലെ ക്ഷേത്രങ്ങൾ മുടിഞ്ഞു കിടക്കുന്ന ക്ഷേത്ര സ്ഥലങ്ങളാണ്. ക്ഷേത്രങ്ങളും ക്ഷേത്രങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവരൊക്കെ വളരെ കഷ്ടപ്പാടിലാണ് എന്നുള്ളതാണ് ഒരു ആഖ്യാനം, ഇവർ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളൊരു ആഖ്യാനം. പക്ഷെ സത്യം എന്താ? പ്രത്യക്ഷത്തിനപ്പുറമുള്ള കേരളത്തിലെ സത്യം എന്താ? ഇന്ത്യയിൽ തന്നെ ഏറ്റവും അനു അനുഷ്ഠാനബദ്ധമായ ഹിന്ദുയിസം ഉള്ള സ്ഥലം കേരളമാണ്.
കാരണം ഇൻ കേരളത്തിൽ ഒരൊറ്റ ക്ഷേത്രം പോലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല ഒരു ചുറ്റുമതിലും, അത് എത്ര ചെറിയ ക്ഷേത്രം ആയിക്കോട്ടെ, ഒരു ചുറ്റുമതിലും അതിന് ഒരു ചെറിയ സ്പേസും ഒക്കെ ആയിട്ട് അങ്ങനെയല്ലാത്ത ഒരു ക്ഷേത്രം നിങ്ങൾ പുറത്തേക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, കേരളത്തിന് പുറത്തേക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ അല്ലെങ്കിൽ എൻ എച്ച് ഫോർട്ടി സെവൻ്റെ സൈഡിൽ ഒരു ഓരത്തിരിക്കുന്ന ഗണപതിയെ നമുക്ക് കാണാൻ പറ്റും. നോ ചുറ്റുമതിൽ, നത്തിങ്, നോ റിച്വൽസ്. അവിടെ ഒരു ആരെങ്കിലും വന്നിട്ടൊരു പൂജ നടത്തുന്നുണ്ടാവും, അതിൻ്റെ ചുറ്റും എന്തെങ്കിലും ഒരു ചെറിയ ഓലയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ളൊരു ഹിന്ദുയിസം പ്രാക്ടീസ് ചെയ്യപ്പെടുന്ന കേരളത്തിന് പുറത്തെ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ ആചാരബദ്ധമായ, അനുഷ്ഠാനബദ്ധമായ, അതിനുള്ള എല്ലാ അവകാശങ്ങളും സ്പേസും ഉള്ള ഒരു ഹിന്ദുത്വമാണ് കേരളത്തിലെ. പക്ഷേ എന്നിട്ടും കേരളത്തിൽ ഹിന്ദുക്കൾ അപകടത്തിലാണ് എന്നുള്ള ഒരു നരേറ്റീവ് അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. എന്തുകൊണ്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു? നമ്മളെല്ലാ കാലത്തും ഡിനയൽ മോഡിലായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. കാരണം കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ തന്നെ ആർ എസ് എസ് ഇത്ര ശക്തമാണ് എന്നുള്ളത് കണ്ടില്ല എന്ന് ഭാവിച്ചു. ഒന്നുകിൽ നമ്മളത് തിരിച്ചറിയാൻ വൈകി, അല്ലെങ്കിൽ തിരി നമ്മൾ അത് അത് നമ്മളൊരു ഡിനയൽ മോഡിലായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഡിനയൽ മോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇടതുപക്ഷം തന്നെ, നമ്മൾ ഇടതുപക്ഷത്തെയാണല്ലോ നമുക്ക് കുറ്റം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇടതുപക്ഷത്തെ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചില പിന്നെ വിഷയങ്ങൾ എന്തായിരുന്നു? നമ്മളെല്ലാ കാലത്തും ഇപ്പോൾ സ്ത്രീകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു പ്രധാന ചർച്ച മുസ്ലിം സ്ത്രീകൾ നേരിടുന്ന ഡിസ്ക്രിമിനേഷനെ കുറിച്ചാണ്. മുസ്ലിം സ്ത്രീകൾ, ഇപ്പോൾ മുസ്ലിം സ്ത്രീകളുടെ സ്വത്തവകാശം, അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകൾ പിന്നെ പലതരത്തിലുള്ള വിവേചനങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും കാലത്ത് ഹിന്ദു സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടോ? നമ്മുടെ മുന്നിലുള്ള ഹിന്ദു സ്ത്രീ പുരോഗമനം കൈവരിച്ചു കഴിഞ്ഞ ഹിന്ദു സ്ത്രീയാണ്. യഥാർത്ഥത്തിൽ ഹിന്ദു സ്ത്രീകൾക്ക് എന്നാ സ്വത്തിൽ പൂർണ്ണമായ അവകാശം കിട്ടിയത്? അത് രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് കോപ്പാസിനറി സിസ്റ്റം കംപ്ലീറ്റായി അബോളിഷ് ചെയ്തുകൊണ്ടുള്ള നിയമം വരുന്നത്. അതുവരെയും ഹിന്ദു സ്ത്രീകൾക്ക് സ്വത്തിൽ തുല്യാവകാശം ഇല്ലായിരുന്നു. നമ്മൾ എന്നെങ്കിലും ആർത്തവം അശുദ്ധിയാണെന്ന സങ്കല്പത്തെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? നമ്മൾ ചോദ്യം ചെയ്തിട്ടില്ല. നമ്മൾ അതിന് ചോദ്യം ചെയ്യാത്തത് കൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ സർക്കാരിനും കേരളത്തിനും അത് അഡ്രസ്സ് ചെയ്യേണ്ടി വന്നത് യുദ്ധകാലാടിസ്ഥാനത്തിൽ. കാരണം കഴിഞ്ഞ മുപ്പതും നാൽപ്പതും വർഷമായിട്ട് നമ്മളത് അഡ്രസ്സ് ചെയ്തിട്ടില്ല. പ്രത്യക്ഷത്തിലുള്ള കേരളം ഒന്നും അതിനപ്പുറമുള്ള കേരളം മറ്റൊന്നുമായിരിക്കുന്നതിനെ ഈ വൈകിയ വേളയിലെങ്കിലും നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറായത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡോട്ട് ബുള്ളറ്റഡ് പോയിന്റ്സ് ആയിട്ട് പറഞ്ഞു പോവാണ്. വേറൊന്ന്, നമ്മൾ ഒരിക്കലും തൊട്ടിട്ടില്ലാത്ത പ്രത്യക്ഷത്തിലുള്ള കേരളത്തിൽ സ്ത്രീകൾ നൂറ് ശതമാനം സാക്ഷരത കൈവരിച്ചവരാണ്. ഹയർ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ ഹെൽത്ത് സർവേ എടുത്തു കഴിഞ്ഞാൽ ഹയർ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ സ്ത്രീകൾ മുന്നിലാണ്. പക്ഷേ സ്ത്രീകളുടെ എംപ്ലോയ്മെൻറ്റ് പാർട്ടിസിപ്പേഷൻ്റെ കാര്യത്തിൽ നമ്മൾ ബീഹാറിനേക്കാൾ പുറകിലാണ്.
ജാർഖണ്ഡിനേക്കാൾ പുറകിലാണ്. ഇതാണ് പ്രത്യക്ഷത്തിനപ്പുറമുള്ള കേരളം. ഈ കേരളത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ടില്ല. നമ്മൾ കുടുംബം എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തെ തൊട്ടിട്ടില്ല, നമ്മൾ തൊടാൻ തയ്യാറായിട്ടില്ല. ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറയുന്നത് ഒരു ക്രൈമാണ് എന്ന് ഇപ്പോഴും നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരും നമ്മുടെ ലോക്കൽ സെക്രട്ടറിമാരൊന്നും അംഗീകരിച്ചിട്ടില്ല. ഡൊമസ്റ്റിക് വയലൻസ് നടക്കുന്ന ഒരു സ്ഥലത്ത് ചെന്ന് അത് പറഞ്ഞു തീർക്കുന്ന സംസ്കാരത്തിൽ തന്നെയാണ് നമ്മളിപ്പോഴും ഉള്ളത്. അതായത് നമ്മളൊരു ഡിനയൽ മോഡിലാണ് പല മേഖലകളിലും. ഈ ഡിനയൽ മോഡിൽ നിന്നും പുറത്ത് കിടക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു പണി എന്ന് പറയുന്നത്. അതായത് എപ്പോഴും ഈ അംബേദ്കറായിട്ടുകളൊക്കെ പറയുന്നൊരു കാര്യമാണല്ലോ, ജാതി ഉണ്ട് എന്നുള്ളത്. ഇവിടെ ജാതി ഉണ്ട് എന്ന് അംഗീകരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ജാതിയെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുക. എനിക്ക് ജാതി ഇല്ല എന്ന് പറയുന്ന എല്ലാവരും എടുത്തു നോക്കിക്കോ, അവരൊക്കെ അപ്പർ കാസ്റ്റായിരിക്കും, ഒന്നെങ്കിൽ നായന്മാരായിരിക്കും അല്ലെങ്കിൽ നമ്പൂതിരിമാരായിരിക്കും. അവർക്ക് മാത്രമേ എനിക്ക് ജാതി ഇല്ല എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ല, എനിക്ക് ജാതി ഇല്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല, കാരണം എല്ലാവരും ഏതെങ്കിലും ഒരു ജാതിയിൽ ജനിച്ചവരാ. അല്ല, ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. അല്ല, ഇത് എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ അഭിപ്രായമാണ്. ജാതി ഇല്ല എന്ന് പറയുന്നവരൊക്കെ ഏതെങ്കിലും സവർണ സമുദായത്തിൽ ജനിച്ചവരായിരിക്കും എന്നുള്ളത് എൻ്റെ അഭിപ്രായമാണ്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നമുക്കത് ചർച്ച ചെയ്യാം, അതിനോട് വിയോജിപ്പുള്ളവർക്ക് വിയോജിക്കാം. ഇത് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞാണ്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്ന ഇപ്പോൾ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പ്രവർത്തകർ, ഒരു പക്ഷേ കേരളത്തിലെ ഒരു കോർ ടീമാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ഈ നമ്മളുടെ സാംസ്കാരിക മണ്ഡലത്തെ മനസ്സിലാക്കിയിട്ടുള്ളത് എങ്ങനെയാണ്? ഞാൻ മീഡിയ എന്നുള്ളതിലേക്ക് വരികയാണ്. ഈ സാംസ്കാരിക മണ്ഡലത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് എങ്ങനെയാണ്? നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക പ്രസിദ്ധീകരണം എന്താ? അതിലെഴുതാത്തവരുടെ കുറവായിരിക്കും. അത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പാണ്. മാതൃഭൂമി പത്രവും മാതൃഭൂമി ആഴ്ചപ്പതിപ്പും തുടക്കം മുതൽ ആർ എസ് എസിന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്പേസ് കൊടുത്തിട്ടുള്ള മാധ്യമ സ്ഥാപനങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ തുടക്കത്തിൽ കേരള ഈ കണ്ണൂരിലെ ഈ രാഷ്ട്രീയ സംഘടനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി വരുന്ന ഒരു കാലഘട്ടത്തിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്നിട്ടുള്ള ഒരു ലേഖനത്തെക്കുറിച്ച് ഞാൻ മുമ്പൊരിക്കൽ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്നൊരു ലേഖനത്തിന് കൊടുത്തിട്ടുള്ള ഫോട്ടോ ആണ് എൻ്റെ പരാമർശം. അതിൽ ആർ എസ് എസിൻ്റെ റൂട്ട് മാർച്ചിൻ്റെ പടം കൊടുത്തിട്ട് അതിൻ്റെ താഴെ കണ്ണൂരിൽ വളർന്നു വരുന്ന പ്രതിശക്തി എന്നാണ് അടിക്കുറിപ്പ് കൊടുത്തിരുന്നത്. ഇതേ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ കെ എൻ അടക്കം നമ്മളെല്ലാവരും, ഞാനടക്കം നമ്മളെല്ലാവരും എഴുതിയിട്ടുണ്ട്. അതായത് നമുക്കൊരിക്കലും ഈ ഈ ഒരു ഒരു മാധ്യമം സൃഷ്ടിക്കുന്ന ഈ സാംസ്കാരിക മണ്ഡലത്തെ അതിൻ്റെ അടിസ്ഥാനപരമായി അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ നമ്മൾക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു പോയിന്റ് പറയാൻ വേണ്ടി ഞാനതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നരേറ്റീവിനെ കുറിച്ച് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു കേരളത്തിൽ ദേശീയ തലത്തിലുള്ള മാധ്യമ മേഖലയിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. കേരളത്തിൽ മാധ്യമങ്ങൾ എന്താണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം അനലോഗ് കാലത്ത് നിന്നും ജേർണലിസം തുടങ്ങി ഡിജിറ്റൽ കാലത്തിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. അനലോഗ് കാലത്ത് ജേർണലിസം ചെയ്യുന്ന കാലത്താണ് ഇ എം എസ് മരിക്കുന്നത്. ഇ എം എസ് മരിച്ച ദിവസം പിന്നെ ഞങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ലൈവ് ടെലികാസ്റ്റ് സിംഗപ്പൂരിൽ നിന്നാണ്. അന്ന് സിംഗപ്പൂരിലിരുന്ന് ഇ എം എസ് മരിച്ചു എന്ന് അറിയുന്നത് ഒരുപക്ഷെ പ്രവാസികളായിട്ടുള്ളവർക്ക് അത് മനസ്സിലാവും. അതുണ്ടാക്കുന്നൊരു പെയിനുണ്ട്. ഞാൻ ഞാൻ ഒരു പക്ഷേ കേരളത്തിലിരുന്നാണ് അറിഞ്ഞതെങ്കിൽ അത് അത്രത്തോളം എനിക്ക് പെയിൻ ഉണ്ടാവുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷെ പുറത്തിരുന്ന് നമ്മളത് അറിയുമ്പോൾ നമുക്കുണ്ടാക്കുന്നൊരു ഒരു പെയിനുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഈ ടെലിപ്പോർട്ട്, ഈ ഏഷ്യാനെറ്റിൻ്റെ ഈ ടെലിപ്പോർട്ട് നിൽക്കുന്നതൊരു ഒരു ചൈനീസ് കമ്പനിയിലാണ് അത് നിൽക്കുന്നത്. അവിടെയുള്ള മുഴുവൻ ചൈനക്കാരാണ്. അപ്പോൾ അവർ വന്ന് നമ്മളെ സമാധാനിപ്പിച്ചു, കരയണ്ട, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആരോ പറഞ്ഞു അവരുടെ നാട്ടിലൊരു വലിയ കമ്മ്യൂണിസ്റ്റ് ലീഡർ മരിച്ചു. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഞെട്ടല, കമ്മ്യൂണിസ്റ്റുകാർ മരിച്ചാൽ പടക്കം പൊട്ടിക്കുകയല്ലേ വേണ്ടത് എന്ന മട്ടിലാണ് ചൈനക്കാരാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അനലോഗ് കാലത്തു നിന്ന് തുടങ്ങിയ ഈ ഒരു മാധ്യമ പ്രവർത്തനം ഞാൻ അത് നിർത്താൻ തീരുമാനിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ശരിക്കും ഒരു മൊമെൻ്റ് ഓഫ് പോസ്റ്റ് ട്രൂത്ത് ആണ് എന്ന് പറയേണ്ടി വരും. അതായത് പോസ്റ്റ് ട്രൂത്തിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. പോസ്റ്റ് ട്രൂത്ത് എന്ന് പറയുന്നത് വൈകാരികതകളും വ്യക്തിപരമായ വീക്ഷണങ്ങളും അർദ്ധസത്യങ്ങളും ഒക്കെ ചേർന്ന് സൃഷ്ടിച്ചെടുക്കുന്ന അറിവിൻ്റെ ഒരു മണ്ഡലമാണ് പോസ്റ്റ് ട്രൂത്ത്. വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ പോസ്റ്റ് ട്രൂത്തിനെ കുറിച്ച് അമേരിക്കയിലേക്ക് സ്കോളേഴ്സൊക്കെ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ശരിക്കും പോസ്റ്റ് ട്രൂത്തിനെ കുറിച്ചുള്ള പഠനങ്ങൾ വരുന്നതേ ഉള്ളൂ. കാരണം അതൊരു പുതിയ കാലത്തെ ഒരു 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 സവിശേഷതയാണ് പോസ്റ്റ് ട്രൂത്തിന്റെ തുടക്കമെന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്ന ഒരു സംഗതി. ഞാൻ ഏഷ്യാനെറ്റിൻ്റെ ഏഷ്യാനെറ്റിൽ രണ്ടായിരത്തി ഏഴിലാണ് ഞാൻ ഏഷ്യാനെറ്റ് വിടുന്നത്. രണ്ടായിരത്തി ആറ് ഏഴ് ആ സമയത്ത് ഞാൻ ആ വിടുന്ന വർഷം പിന്നെ മാറാട് കലാപത്തെക്കുറിച്ചുള്ള പിന്നെ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് അസംബ്ലിയിൽ വെക്കുന്ന, നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കുന്നതിൻ്റെ തലേ ദിവസം മനോരമ ചാനൽ ഒരു ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുന്നു. നാളെ നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കുന്ന റിപ്പോർട്ട് ഞങ്ങൾ ഒരു മണിക്കുള്ള വാർത്താ ബുള്ളറ്റിനിൽ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു എന്നാണ് അവരുടെ വാർത്ത. അപ്പം ഞാനന്ന് തിരുവനന്തപുരം ബ്യൂറോയിലാണ്. അപ്പോൾ എനിക്ക് ഉടനെ കോള് വരുന്നു. ഇത് ഒരു ഒരു പന്ത് അന്ന് ഇത്രയൊന്നും മത്സരം ഇല്ലാത്തതുകൊണ്ട് ഒരു പതിനൊന്ന് മണിക്കൊക്കെ തന്നെ മനോരമ ഇത് വലിയ വാർത്തയായിട്ട് കൊടുത്തു തുടങ്ങി. പതിനൊന്ന് പതിനൊന്നരയ്ക്കൊക്കെ ഒരു മണിയുടെ ബുള്ളറ്റിൻ. എനിക്ക് കോള് വരുന്നു. ഞാൻ എനിക്ക് എനിക്ക് അന്ന് ബ്യൂറോയുടെ ചുമതല. അപ്പോൾ എന്ത് ആരെ കൊന്നിട്ടാണെങ്കിലും വേണ്ടിയില്ല, നമുക്ക് ഈ വാർത്ത കിട്ടണം, മനോരമ ഇത് വരുന്നതിന് മുമ്പേ നമുക്കിത് കൊടുക്കാൻ പറ്റണം. സത്യത്തിൽ ആ വിവരങ്ങൾ സംഘടിപ്പിക്കുക എന്ന് പറയണതൊന്നും അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. ഒരു അത്രയും വർഷമൊക്കെ മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പോൾ നമ്മ വിവരങ്ങളൊക്കെ സംഘടിപ്പിച്ചു. പക്ഷേ എൻ്റെ മുമ്പിൽ രണ്ട് ചോദ്യമായിരുന്നു. അത് ഞാൻ എൻ്റെ എഡിറ്ററോട് ചോദിച്ചു. ഒന്ന്, ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് കൈ എൻ്റെ അതിന് അതിൽ അത് റിപ്പോർട്ട് മൊത്തമായി തന്നെയോ അല്ലെങ്കിൽ അതിലെ വിവരങ്ങളോ കയ്യിൽ കിട്ടുന്ന സമയത്ത് ആലോചിക്കാൻ പോലും സമയമില്ലാതെ, അതായത് അവധാനതയോടെ അതൊന്ന് വായിച്ചു നോക്കാൻ സമയമില്ലാതെ ഇത് ലൈവായി എയറിൽ നിന്ന് വിളിച്ചു പറയുന്നത് എന്തൊക്കെ പ്രത്യാഘാതമുണ്ടാക്കാം. ആ സ്ഥലത്ത് ഇപ്പോഴും മുറിവുണങ്ങിയിട്ടില്ല. ഇത് അവിടുത്തെ ആളുകൾക്ക് ഇപ്പം നമുക്ക് ആലോചിക്കാൻ സമയമില്ലല്ലോ. ഈ കയ്യിലിരിക്കുന്ന റിപ്പോർട്ട് വായിക്കുക എന്നുള്ളതാവും നമ്മ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ. ഇതൊരു ശരിയല്ല, ഇത് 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 ഇങ്ങനെയല്ല വാർത്ത കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള എൻ്റെ ആർഗ്യുമെൻറ്റിന് പക്ഷേ അവിടെ ഒരു ഒരു ഇത് കേൾക്കുന്ന അവിടെ ഇരിക്കുന്ന എഡിറ്റർക്കും അതേ അഭിപ്രായമൊക്കെ തന്നെയാണ് ഉള്ളത്. പക്ഷേ അദ്ദേഹത്തിന് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല.
രണ്ട് മിനിറ്റായിരുന്നു രണ്ടാമത്തെ ചോദ്യം, സഭയുടെ മേശപ്പുറത്ത് നാളെ വെക്കാൻ പോകുന്ന ഒരു റിപ്പോർട്ട് ഇന്ന് വാർത്തയായി കൊടുക്കുന്നത് സഭയോട് കാണിക്കുന്ന ഒരു അനാദരവാണ്. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതായിരുന്നു എൻ്റെ രണ്ടാമത്തെ ചോദ്യം. ഈ രണ്ട് ചോദ്യത്തിനും ഒരു എനിക്കൊരു ഉത്തരം കിട്ടിയില്ല. ഞാനത് ചെയ്യാൻ നിർബന്ധിതയാകുന്നു, ഞാനത് ചെയ്യുന്നു. പക്ഷെ ഞാൻ അന്നെടുത്ത തീരുമാനമാണ് ഞാൻ ടെലിവിഷൻ ജേർണലിസം നിർത്തുകയാണ് എന്നുള്ളത്. അതൊരു പോസ്റ്റ് ട്രൂത്ത് മൊമെൻ്റ് ആയിരുന്നു എന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. കാരണം പോസ്റ്റ് ട്രൂത്ത് ഇങ്ങനെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇൻഫർമേഷൻ ഇൻ അബണ്ടൻസ് നമ്മളിങ്ങനെ എയറിലേക്ക് വിടും. അത് പലതരത്തിലുള്ള പിന്നെ വ്യാഖ്യാനങ്ങളും തെറ്റായ വിവരങ്ങളും വൈകാരികതയെ എപ്പോഴും ജ്വലിപ്പിച്ച് നിർത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഇതിനകത്തുണ്ടാവുക. ഇതെല്ലാം കൂടി ചേർന്ന് സൃഷ്ടിക്കുന്ന ഒരു അറിവിൻ്റെ മണ്ഡലമാണ് ഈ പോസ്റ്റ് ട്രൂത്ത്. ഈ ഇപ്പം നിലവിലുള്ള അവസ്ഥയിലേക്ക് വന്നാൽ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന നറേറ്റീവ്, മാധ്യ നേരത്തെ ഇവിടെ ആമുഖമായിട്ട് സംസാരിച്ചതുപോലെ മാധ്യമങ്ങൾ പിന്നെ ഒരു കാര്യം ഒരു ഒരു കാര്യം തീരുമാനിക്കുന്നു, ഒരു വാർത്ത ജ്വലിപ്പിച്ച് നിർത്താൻ തീരുമാനിക്കുന്നു. അത് നമ്മളറിയാതെ അത് നമ്മുടെ വാർത്തയായി മാറുന്നു. അതിൽ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും കേട്ടോ. ഇപ്പോൾ അർജുൻ എന്ന ലോറി ഡ്രൈവറെ കിട്ടുന്നത് വരെ നമ്മളെല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു. നമ്മൾ ആരെങ്കിലും ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ നമ്മുടെ പ്രയോറിറ്റി അത് തന്നെയാണോ എന്ന് നമ്മൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം അത് ആലോചിക്കാനുള്ള ഗ്യാപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. വളരെ വൈകാരികമായിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഏതാണ്ട് മൂന്നാഴ്ചയാണെന്ന് തോന്നുന്നു. അത് അങ്ങനെ വേണ്ടെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഒരു പക്ഷേ ഒരു സാധാരണ ലോറി ഡ്രൈവറുടെ ജീവന് മൂല്യമുണ്ട് എന്ന് പിന്നെ എന്നൊരു വലിയ സന്ദേശം അതിലുണ്ട്. പക്ഷെ അപ്പോഴും ഞാനതൊരു ഉദാഹരണമായി പറയുകയാണ്. ഇത് നമുക്ക് പോസിറ്റീവായി തോന്നുമെങ്കിൽ ഇപ്പുറത്തേക്ക് വന്നാൽ ഗോപാലൻ സ്വാമിയുടെ മഹാസമാധി, ഇന്നലെ സമാധി നാളെ മഹാസമാധിയായി മാറുന്ന സംഗതി ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ലൈവിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താണ് എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള ഒരു ഒരു വലിയ പ്രശ്നമെന്ന് പറയും. ഇപ്പം നമ്മൾ ഈ സ്കൂൾ കലോത്സവത്തിന് ഇത്രയേറെ പ്രാധാന്യം കിട്ടിയത് എപ്പോഴാണ്? അതും ഈ ടെലിവിഷൻ ചാനലുകൾ ഇതിങ്ങനെ സംപ്രേഷണം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. സ്കൂൾ കലോത്സവത്തിൽ അതിനനുസരിച്ച് മത്സരം മുറുകി വരുന്നതും സ്റ്റേജിൽ നിന്നിട്ട് കുട്ടികൾക്ക് മുറിവുണ്ടായാൽ പോലും അവർ നിന്ന് നൃത്തം തുടരുന്നതുമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് അങ്ങ അങ്ങനെ ഒരു സമൂഹ സൃഷ്ടിയിലേക്ക് നമ്മളെ കൊണ്ടുപോയി എന്നുള്ള ഒരു വലിയ സംഭാവനയാണ് മാധ്യമങ്ങൾ ആ കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ തൃശ്ശൂർ പൂരം, ആറ്റുകാൽ പൊങ്കാല, ഇതൊക്കെ ലൈവാണ്. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ലാത്തൊരു കാര്യം, തൃശ്ശൂർ പൂരം എന്ന് നടക്കുന്നു അല്ലെങ്കിൽ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ എന്താ വാർത്തയുള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആറ്റുകാൽ പൊങ്കാല നടക്കുന്നു നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ എന്താ വാർത്തയുള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. തൃശ്ശൂർ പൂരം നടന്നില്ലെങ്കിൽ ആ വാർത്തയാവേണ്ടത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഞാനും പാർവതിയൊക്കെ ഒരുമിച്ച് ഏഷ്യാനെറ്റുള്ള കാലത്താണ് തൃശ്ശൂർ ബ്യൂറോയിലുണ്ടായിരുന്ന നമ്മുടെ റിപ്പോർട്ടർ, പുള്ളിക്ക് ഭയങ്കര മടിയാണ്, പുള്ളി അങ്ങനെ ഈ സ്ഥലത്തൊന്നും പോവില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ തൃശ്ശൂർ പൂരം മറ്റേ കുടമാറ്റമൊക്കെ ഭംഗിയായി നടന്നു, വാർത്ത കൊടുത്തോളാൻ പറഞ്ഞു. സത്യത്തിൽ ആ വർഷം കുടമാറ്റം നടന്നില്ല, എന്തോ ഒരു പ്രശ്നം കൊണ്ട്. അപ്പോൾ നടന്നില്ല എന്നുള്ളതാണ് സത്യത്തിൽ വാർത്ത. പക്ഷേ അത് നമ്മളിങ്ങനെ അ- അ- അക്കാലം മുതൽ ഇതിങ്ങനെ തുടങ്ങുന്നുണ്ട്, ഇതിൻ്റെ ഒരു അ- അതിനില്ലാത്തൊരു പ്രാധാന്യം. പക്ഷെ ഇത് പ്രിന്റ് മീഡിയയുടെ കാലം മുതലുണ്ട് കേട്ടോ. അതായത് കേരളം എല്ലാ കാലത്തും ഒരു മീഡിയ ഡ്രിവൺ ആയിട്ടുള്ള സൊസൈറ്റി ആയിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരളത്തിൽ കോൺഗ്രസിൻ്റെ ജയം. കേരളത്തിൽ ത- നടന്നിട്ടുള്ള നാളിതുവരെ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളെ ഒന്ന് സൂക്ഷ്മമായി അവലോകനം ചെയ്താൽ മീഡിയ തീരുമാനിച്ച അജണ്ടയ്ക്കനുസരിച്ച് ജനങ്ങൾ വോട്ട് ചെയ്യാതിരുന്ന ഒരേ ഒരു തെരഞ്ഞെടുപ്പേ ഉള്ളൂ, അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത്രയും വലിയ കോലാഹലങ്ങൾ ആ, പിന്നെ ആ, സംഭവിച്ചിട്ടും ആ, ഉം, ജനങ്ങളത് തള്ളിക്കളയുകയും ജനങ്ങൾ അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് വോട്ട് ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ആ, അങ്ങനെ ഉണ്ടെങ്കിലും ഈ വോട്ട് എപ്പോഴും, അത് പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വോട്ട് എപ്പോഴും അല്ലെങ്കിൽ വോട്ടിൻ്റെ അനുപാതം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ജനാഭിലാഷത്തെയോ അല്ലെങ്കിൽ ജനങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നതിനെയോ എപ്പോഴും പ്രതിഫലിപ്പിക്കണമെന്നില്ല. അത് ഈ പറയുന്ന നമ്മളിവിടെ സംസാരിക്കുന്ന ഈ സാംസ്കാരിക മണ്ഡലത്തിലെ ആ, മ- സ- വരുന്ന മാറ്റങ്ങളാണ് ഇതിനകത്ത് ആ, പിന്നെ നമ്മൾ പിന്നെ കാണേണ്ടത്. ഒരുപക്ഷെ വോട്ട് എന്നതിനേക്കാളും ഇപ്പോൾ നമ്മൾ എന്ത് സമാധാനത്തിലാണ് ഇരിക്കണതെന്ന് എനിക്കറിയില്ല. ആ, ബ- ബ- പ- എന്താ പറയുക, നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത് പിന്നെ പത്തൊമ്പതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് നാല് ശതമാനം വോട്ട് വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. ഓ, നാല് ശതമാനമല്ലേ, അത് വോട്ടേ എന്നാണോ നമ്മൾ വിചാരിക്കണതെന്ന് എനിക്കറിയില്ല. ഇത് ഒരു പ്രതിഫലനമാണ്. ഇത് സാംസ്കാരിക, നേരത്തെ പറഞ്ഞ പോലെ അമ്പല ക്ഷേത്ര പുനരുദ്ധാരണം മുതൽ അവർ വളരെ സിസ്റ്റമാറ്റിക്കായി കേരളത്തിൽ നടത്തിക്കൊണ്ട് പോകുന്ന പ്രവർത്തനങ്ങളുടെ ഒരു റിഫ്ലക്ഷൻ പിന്നീട് ഈ നമ്മളുടെ ഈ ഒരു ആ, പിന്നെ ഏഹ്, തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിലും അത് കടന്നു വരും, അത് കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊരു റിയാലിറ്റിയായി നമ്മൾ കണ്ടുകൊണ്ട് ആ, മുന്നോട്ട് പോകേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്ന്, വ- വളരെ വ്യാപകമായി നിലനിൽക്കുന്ന വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ധാരണ, അതുകൂടി പരാമർശിച്ചിട്ട് ഞാൻ നിർത്തുകയാണ്. ഈ നിലവിലുള്ള എല്ലാ മാധ്യമങ്ങളും കോർപ്പറേറ്റ് മാധ്യമങ്ങളായതുകൊണ്ട് തന്നെ, അതിപ്പോൾ മാതൃഭൂമി ആയിക്കോട്ടെ, മനോരമ ആയിക്കോട്ടെ, ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ദ- ദേശീയ തലത്തിൽ എടുത്തു കഴിഞ്ഞാൽ ദേശീയ തലത്തിലെ കാര്യം പറയാതിരിക്കുകയാണ് ഭേദം. ആ, പിന്നെ ഇന്ത്യയിലെ പതിനാറ് ഭാഷകളിലായുള്ള നാൽപ്പത്തെട്ട് ന്യൂസ് ചാനലുകൾ എൻ്റെ മുതലാളി ഒറ്റ ഒരാളാണ്, അത് റിലയൻസാണ്, അംബാനിയുടെ കയ്യിലാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഏതൊക്കെ ചാനൽ കാണണമെന്ന് തീരുമാനിക്കുന്നതും അംബാനിയാണ്. ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് അവരുടെ കയ്യിലാണ്. അംബാനി മാത്രമല്ല, സുഭാഷ് ചന്ദ്രയുടെ സി ടി വി, പിന്നെ അദാനി ഗ്രൂപ്പ് എല്ലാം ഉണ്ട്. അപ്പം നെറ്റ്വർക്ക്, നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കും അവർ തന്നെ തീരുമാനിക്കും. നമ്മുടെ കയ്യിലിരിക്കുന്ന ഡാറ്റയും അവരുടെയാണ്, ജിയോ ആണല്ലോ. അപ്പോൾ ഇതെല്ലാം അവരുടെ കയ്യിലാണ്. അതാണ് ദേശ-, ദേശീയ തലത്തിലുള്ള ഒരു സാഹചര്യം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിനൊക്കെ എന്താണ് ബദൽ, ഇതിനൊക്കെയുള്ള ബദൽ സോഷ്യൽ മീഡിയയാണ് എന്ന് വിചാരിക്കും. സോഷ്യൽ മീഡിയയെ പോലെയുള്ള ഒരു കംപ്ലീറ്റ് മൊണോപ്പൊളി വേറെ ഒരു മാധ്യമരംഗത്തും ഇല്ല എന്നുള്ളതാണ്. നേരത്തെ ഇവിടെ ആമുഖമായി സുജിയാന്ന് തോന്നുന്നു പിന്നെ പറഞ്ഞു, നമ്മൾ എന്തായിരുന്നു ചങ്ങായിയുടെ പേര്, അതെ, ഇലോൺ മസ്കിൻ്റെ ഔദാര്യത്തിലാണ് നമ്മളൊക്കെ ജീവിക്കണേ. ഇലോൺ മസ്കിൻ്റെയും അദാനിയുടെയും അംബാനിയുടെയൊക്കെ ഡാറ്റ കട്ട് ചെയ്യാൻ അദാനി തീരുമാനിച്ചാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഇതൊക്കെ നിർത്താൻ ഇലോൺ മസ്ക് തീരുമാനിച്ചാൽ നമ്മുടെ പണി കഴിഞ്ഞു. നമ്മൾ ഇരുന്നൊരു ഒരു ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് സംസാരിച്ചാൽ, നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നു, നമ്മൾ ഐഫോണിനെ കുറിച്ച് സംസാരിച്ചാൽ നമ്മുടെ ഫോണിൽ ഐഫോണിൻ്റെ പരസ്യം, നമ്മുടെ സ്മാർട്ട് ഫോണിൽ ഐഫോണിൻ്റെ പരസ്യം വരുന്ന ഒരു ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ത്യയിൽ ഇപ്പോൾ ട്രായുടെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോൺ പെനട്രേഷൻ ഉള്ളത് കേരളത്തിലാണ്. അതായത് ഇരുപത്തഞ്ച് മില്യൺ ഇൻ്റർനെറ്റ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നാണ് കണക്കായത് കണക്കാക്കുന്നത്. അതായത് മുപ്പത്തഞ്ച് മില്യൺ എന്ന നമ്മളുടെ ഒരു പോപ്പുലേഷനിൽ ഇരുപത്തഞ്ച് മില്യൺ ഇൻ്റർനെറ്റ് സബ്സ്ക്രിപ്ഷൻസ് ഉണ്ട് നമുക്ക്. അത്രയും ഇൻ്റർനെറ്റ് സാവി ആയിട്ടുള്ള ഒരു ജനതയാണ് നമ്മൾ. പിന്നെ ഇവിടെ ഏതാണ്ട് ഇരുപത് പിന്നെ പത്രങ്ങളുണ്ട്. പക്ഷേ പിന്നെ നമ്മളുടെ മൊത്തം റീഡർഷിപ്പിൻ്റെ എഴുപത്തഞ്ച് ശതമാനവും മാതൃഭൂമിയുടെയും മനോരമയുടെയും കയ്യിലാണ്. അവിടെയുണ്ടൊരു മൊണോപ്പൊളി, റീഡർഷിപ്പിൻ്റെ കാര്യത്തിലുണ്ടൊരു മൊണോപ്പൊളി. ഇപ്പം ഹിന്ദി ബെൽറ്റിലെ എൺപത് ശതമാനം റീഡർഷിപ്പ് എന്ന് പറയുന്നത് അമർ ഉജാല, ഹിന്ദുസ്ഥാൻ, ദൈനിക് ഭാസ്കർ, ദൈനിക് ജാഗരൺ, ഇത്രയും പത്രങ്ങൾ ചേർന്നിട്ടാണ് എൺപത് ശതമാനം റീഡർഷിപ്പും അവരുടെ കയ്യിലാണ്. അപ്പം ആളുകൾ എന്ത് വായിക്കണം എന്നുള്ളത് അവരാണ് തീരുമാനിക്കുക. ഈ മൊണോപ്പൊളി രണ്ട് സൈഡിലുണ്ട്, മൊണോപ്പൊളിൻ്റെ ഉടമസ്ഥതയിലുമുണ്ട്, ഇതിൻ്റെ റീഡർഷിപ്പിൻ്റെ കാര്യത്തിലുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ദേശാഭിമാനി മറ്റേ ആറ്റുകാൽ സ്വദേശി ഗോപൻ്റെ മൃതദേഹം സംസ്കരിച്ചു എന്ന് വാർത്ത കൊടുക്കുമ്പോൾ അത് അധികം പേര് കാണുന്നില്ല. ഇപ്പം മാധ്യമങ്ങൾ സൃഷ്ടിച്ച മറ്റൊരു സംഗതിയാണ് ഇപ്പോൾ gopan swami എന്ന് പ്രയോഗിക്കുന്നത്. ഗോപൻ എന്നാണ് അയാളുടെ പേര്. അയാൾ നമുക്ക് എങ്ങനെ സ്വാമിയാവുന്നു? ഇപ്പോൾ ഞാൻ വളരെ ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യം അതാണ്. ഞാനിപ്പോൾ ഒരു വാർത്ത എഴുതുമ്പോൾ മാതാ അമൃതാനന്ദമയി എന്ന് ഞാൻ ഒരിക്കലും എഴുതില്ല. അതിപ്പോൾ ഞാൻ ഇംഗ്ലീഷിലാണ് എഴുതുന്നത്. അവർക്ക് എഴുതി അയച്ചു കൊടുക്കുമ്പോൾ അമൃതാനന്ദമയി എന്ന് എഴുതും. അപ്പോൾ അവിടെ നിന്ന് കൂടി ചിലപ്പോൾ സംശയം ചോദിക്കാറുണ്ട്. കാരണം ഡൽഹിയിൽ ഡെസ്കിലിരിക്കുന്നവർക്ക് ഇത് അത്ര പിടിയില്ലാത്തതുകൊണ്ട്. മാതാ എന്നോ എന്തോ അല്ലേ അവരുടെ പേര്, അതവരുടെ പേരല്ല, അമൃതാനന്ദമയി എന്നാണ് അവരുടെ പേര്, അങ്ങനെ എഴുതിയാൽ മതി എന്ന് ഞാൻ പറയാറുണ്ട്. ഇത് പക്ഷേ ഇതിൽ വലിയ വിപ്ലവമൊന്നുമില്ല. ഇത് ബാക്ക് ടു ബേസിക്സ് എന്ന് നമ്മൾ പറയുന്ന പോലെ ഇത് അടിസ്ഥാനപരമായ ജേർണലിസമാണ്. ഇപ്പോൾ ഗോപൻ എന്നയാളുടെ മൃതദേഹം സംസ്കരിച്ചു എന്ന് പറയുന്നത് that is that is a thing. അതാണ് അതാണ് അതിൻ്റെ ഒരു നിയമം, അതാണ് ജേർണലിസത്തിൻ്റെ റൂൾ, അതാണ്. അതിലൊരു വിപ്ലവവും ഇല്ല. അമൃതാനന്ദമയി എന്ന് എഴുതുന്നതിനകത്തൊരു വിപ്ലവവും ഇല്ല. പക്ഷേ നമ്മ അതൊക്കെ വിപ്ലവകരമായി മാറുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ പോയിരിക്കുന്നു. കാരണം ഇതെല്ലാം ഈ മാധ്യമങ്ങൾ ഈ രൂപത്തിൽ പിന്നെ ഒരു ഒരു പബ്ലിക് പെർസെപ്ഷൻ ഉണ്ടാക്കുന്നതിൽ മാധ്യമങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ. കേരളത്തിലെ മാധ്യമങ്ങളെക്കുറിച്ച് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാനിത് നിർത്താം. ഒരു പക്ഷേ ബി ജെ പിക്ക്, എൻ ഡി എക്ക് കേരളത്തിലെ അവരുടെ ഗ്രോത്ത് ഫാസ്റ്റാക്കിയതിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അതായത് കേരളത്തിലെ ടെലിവിഷൻ ചാനലുകൾ ഒരു ഒരു വ്യാജമായൊരു നിഷ്പക്ഷത, അതൊക്കെ ഞാൻ ടെലിവിഷനിലുള്ള കാലത്ത് തുടങ്ങിയിട്ടുള്ളത് തന്നെയാണത്. വ്യാജമായൊരു നിഷ്പക്ഷത എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അവസരം കൊടുക്കണം എന്നുള്ളതാണ്. എല്ലാവർക്കും പിന്നെ ഒരു ചർച്ച, ചർച്ചയിൽ പിന്നെ കോൺഗ്രസിൻ്റെ സി പി എമ്മിൻ്റെ പ്രതിനിധികളുണ്ടാവും, ബി ജെ പിയുടെ പ്രതിനിധി ഉണ്ടാവും. എപ്പോൾ ബി ജെ പിക്ക് ഒരു പഞ്ചായത്തിൽ പോലും ഭരണമില്ലാത്ത കാലം മുതൽ അങ്ങനെയാണ് കേരളത്തിലെ ഒരു പ്രാക്ടീസ്. ഈ വ്യാജ നിഷ്പക്ഷതയാണ് മാധ്യമങ്ങൾ എല്ലാ കാലത്തും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒറ്റ കേൾവിയിൽ തള്ളിക്കളയുന്ന മണ്ടത്തരങ്ങളെയും അബദ്ധങ്ങളെയും ഒരു ആഖ്യാനമായി അവതരിപ്പിക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ അതിനേറ്റവും നല്ലൊരു സമീപകാലത്ത് ഉദാഹരണമാണ് കേരള സ്റ്റോറി. കേരള സ്റ്റോറി എന്ന സിനിമ ഒറ്റ കേൾവിയിൽ തള്ളിക്കളയേണ്ട അത്ര ഡേഞ്ചറസ് ആയ ഒരു സംഗതിയാണ് എന്നുള്ളത് ഒരു സാമാന്യ ബോധത്തിലുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ അതിനെ ഒരു നറേറ്റീവായി, അതൊരു ഒരു ചർച്ചയ്ക്കുള്ള മെറ്റീരിയലായി മുന്നോട്ട് വയ്ക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. മാധ്യമങ്ങൾ കേരള സ്റ്റോറി ശരിയാണ് എന്ന് പറയില്ല, തെറ്റാണെന്നും പറയില്ല. അപ്പം മാധ്യമങ്ങളുടെ ഒരു ഒരു നാട്യം എന്ന് പറയുന്നത് ഞങ്ങൾ ഭയങ്കര ഡെമോക്രാറ്റിക്കാണ്, ഞങ്ങൾ ഭയങ്കര ജനാധിപത്യവാദികളാണ്, ഞങ്ങളിതാ ഒരു വിഷയം ചർച്ചയ്ക്ക് വെക്കുന്നു എന്നുള്ളതാണ്. ഈ ചർച്ചയ്ക്ക് വെക്കുന്നു എന്ന ഭാവത്തിൽ മാധ്യമങ്ങൾ ഈ നറേറ്റീവ്സ് ബിൽഡ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അത് ഒരു പബ്ലിക് പെർസെപ്ഷനായി പതുക്കെ പതുക്കെ മാറുകയാണ് ചെയ്യുന്നത്. അതുവഴി മൂന്നാഴ്ച നമുക്ക് വേറൊരു വാർത്തയും അറിയേണ്ട, നമ്മൾക്കറിയേണ്ടത് അർജുൻ്റെ ബോഡി കിട്ടിയോ എന്നുള്ളതാണ് എന്നുള്ള പബ്ലിക് പെർസെപ്ഷനായി മാറുന്നു. ആറ്റുകാൽ പൊങ്കാല മുഴുവൻ സമയവും ലൈവ് പോകുമ്പോൾ നമ്മളും എപ്പോഴെങ്കിലുമൊക്കെ മാറി ചാനൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ അത് തന്നെ കാണുന്നു. ഇങ്ങനെ ഈ രൂപത്തിലുള്ള, ഇപ്പോൾ കലോത്സവം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു ടെലിവിഷൻ ചാനലിലെ അമ്പത് ശതമാനം റിപ്പോർട്ടർമാർ, കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ യുവധാരയുടെ യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ സായിനാഥ് പറയായിരുന്നു, ഇങ്ങനെയുള്ള മെഗാ ഇവൻറ്റ്സ് കവർ ചെയ്യാനായിട്ട് അമ്പത് ശതമാനം റിപ്പോർട്ടർമാരും അവിടെയായിരിക്കും. എപ്പോഴാണ് പിന്നെ ഇവരൊന്ന് അട്ടപ്പാടിയിലേക്ക് പോകുന്നത്? എപ്പോഴാണ് ഇവർ കേരളത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മേഖലകളിലേക്ക് പോകുന്നത്? എപ്പോഴാണ് അവർക്കതിന് സമയം കിട്ടുന്നത്? അതൊക്കെ എപ്പോഴാണ് വാർത്തയാവുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് എല്ലാ മാധ്യമങ്ങളുടെ തലയിൽ വെച്ചുകൊണ്ട് നമുക്ക് കൈ കഴുകിയിട്ട് മിണ്ടാതിരിക്കാൻ പറ്റില്ല. കാരണം ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ഒരു സംസ്ഥാനത്ത് മാതൃഭൂമി ആഴ്ചപതിപ്പ് എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള ഒരു സാംസ്കാരിക ബിംബമായിരിക്കുന്ന കേരളത്തിൽ നിന്നാണ് ഈ മാധ്യമങ്ങൾ അവർക്ക് വളരാൻ വേണ്ടിയിട്ടുള്ള വളം അവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇത് രണ്ടും കൂടി ചേർത്തിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് മാത്രമേ പ്രസക്തിയുള്ളൂ. Thank you.